ഒന്നിനും മടിയില്ലാത്ത, ആരെയും കൂസാത്തയാൾ, ഒരു സൂചന പോലും നൽകാതെ എന്തും ചെയ്തു കളയുന്ന അമേരിക്കൻ പ്രസിഡന്റ്. വൈറ്റ് ഹൗസിൽ കാലെടുത്തു വെച്ച ഉടൻ Donald Trump പണി തുടങ്ങിക്കഴിഞ്ഞു. അധികാരമേറ്റ് മണിക്കൂറുകൾക്കകം മെക്സിക്കൻ അതിർത്തിയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. യുഎസിൽ ഇനി ആണും പെണ്ണും മാത്രം മതി, ട്രാൻസ്ജെൻഡേഴ്സ് ഔട്ട്. ചൈന ചായ്‌വിൽ പ്രതിഷേധിച്ച് ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള പിന്മാറ്റം. പാനമ കനാൽ തിരിച്ചുപിടിക്കുമെന്ന മുന്നറിയിപ്പ്. പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറ്റം. ഇങ്ങനെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന 200ഓളം ഉത്തരവുകൾ നിശ്ചയിച്ചുറപ്പിച്ചാണ് രണ്ടാം ഊഴത്തിന് എത്തിയതെന്ന് വ്യക്തം. എന്താണ് തന്റെ സർക്കാരിന്റെ ഭാവി നയമെന്ന് ആദ്യ ദിനം തന്നെ ട്രംപ് വ്യക്തമാക്കുന്നു. കടുത്ത ട്രാൻസ് വിരുദ്ധനായ, കുടിയേറ്റത്തോട് വലിയ എതിർപ്പുള്ള തീവ്ര ദേശീയവാദിയായ ട്രംപ് തിരഞ്ഞെടുപ്പിന് മുമ്പ് താൻ പറഞ്ഞതെന്തോ അത് കൃത്യമായി നടപ്പിലാക്കാനുള്ള പടപ്പുറപ്പാടിലാണ്. വൈറ്റ് ഹൗസിലേക്കുള്ള ട്രംപിസത്തിന്റെ റീ എൻട്രിയിൽ വലിയൊരു വിഭാഗം ജനതയ്ക്ക് പ്രതീക്ഷയുണ്ട്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിൽ ആശങ്കയേറെ. ലോകാരോഗ്യ സംഘടനയെ ശത്രുപക്ഷത്ത് നിർത്തിയ ട്രംപിനെ ഭയക്കുന്നവരുമുണ്ട്. മാറിയ കാലത്തെ ചൈനീസ് വെല്ലുവിളി മറികടക്കുക എന്നത് ട്രംപിന്റെ പ്രധാന അജണ്ടകളിലൊന്നാണ്. ചൈന നിയന്ത്രിച്ചു പോന്ന ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കാനും സംഘടനയ്ക്കുള്ള സാമ്പത്തിക സഹായം നിർത്തലാക്കാനുമുള്ള തീരുമാനം അതിന്റെ ഭാഗമാണ്. WHOയ്ക്ക് നൽകുന്ന പണം അനാവശ്യമായ ചെലവാണെന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. ദരിദ്ര രാജ്യങ്ങളിൽ WHOയുടെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നതും ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർക്ക് സഹായമെത്തിക്കുന്നതും സമ്പന്ന രാജ്യങ്ങളുടെ സഹായം കൊണ്ടാണ്. നിലവിൽ സംഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നതും അമേരിക്കയാണ്. ഇത് നിലയ്ക്കുന്നതോടെ WHOയുടെ പ്രവർത്തനം അവതാളത്തിലാകും. പാനമ കനാലുകൊണ്ട് ഏറ്റവും ഉപകാരമുള്ളത് ചൈനയ്ക്കാണ്. കനാലിന്റെ നിയന്ത്രണം പോലും തിരിച്ചുപിടിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനവും ചൈനയ്ക്കിട്ടുള്ള പണിയാണ്. കനാൽ നിയന്ത്രിക്കുന്നത് പാനമ കനാൽ അതോറിറ്റിയാണെങ്കിലും ഫലത്തിൽ അത് ചൈനയുടെ നിയന്ത്രണത്തിലാണെന്നാണ് ആരോപണം. അതുകൊണ്ട് തന്നെ കനാൽ തങ്ങൾ തിരിച്ചുപിടിക്കുമെന്ന് അധികാരത്തിലേറും മുമ്പേ ട്രംപ് പറഞ്ഞിരുന്നു. പ്രസിഡന്റായി ഒപ്പുവെച്ച ആദ്യ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പാനമ കനാൽ ഉൾപ്പെട്ടതും അതുകൊണ്ടാണ്. നിലവിൽ അമേരിക്കൻ വിപണിയുടെ 60%-ലേറെ ചൈനീസ് ഉൽപ്പന്നങ്ങളോ ചൈനയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളോ ആണ്. ട്രേഡ് താരിഫിലൂടെ ഇവയ്ക്ക് കനത്ത തീരുവ ഏർപ്പെടുത്താനും ട്രംപ് ലക്ഷ്യമിടുന്നുണ്ട്. ചൈനീസ് ഇറക്കുമതി നിയന്ത്രിച്ച് യുഎസിലെ ഉൽപ്പാദനം കൂട്ടാനാണ് ട്രംപിന്റെ ലക്ഷ്യം. എന്നാൽ ടിക്ടോക്കിന്റെ കാര്യത്തിൽ ട്രംപിന്റെ സമീപനം മറിച്ചാണ്. US പൗരന്മാരുടെ വിവരങ്ങൾ ചൈന ചോർത്തുന്നുണ്ടോ എന്ന ആശങ്കയെ തുടർന്നാണ് യുഎസിൽ ടിക്ടോക്ക് നിരോധിച്ചത്. ടിക്ടോക്കിനെതിരായ നടപടി താൽക്കാലികമായി മരവിപ്പിക്കാനാണ് ട്രംപിന്റെ ഉത്തരവ്. സുരക്ഷാ കാരണങ്ങളാൽ ബൈഡൻ ഭരണകൂടം നിരോധിച്ച ടിക്ടോക്കിനോട് തനിക്ക് സവിശേഷമായൊരു ഇഷ്ടമുണ്ടെന്നായിരുന്നു വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപിന്റെ പ്രതികരണം. പരിസ്ഥിതി സംരക്ഷണത്തിനായി വിവിധ ലോകരാജ്യങ്ങൾ ഒപ്പിട്ട പാരീസ് ഉടമ്പടിയിൽ നിന്ന് വീണ്ടും പിന്മാറാനുള്ള ട്രംപിന്റെ നടപടിയും ആശങ്കയോടെയാണ് ലോകം കാണുന്നത്. ഇതോടെ അന്തരീക്ഷത്തെ വിഷമയമാക്കുന്ന വാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കണമെന്ന ബാധ്യതയിൽ നിന്ന് അമേരിക്ക പിന്നോട്ടു പോവുകയാണ്. അമേരിക്ക ഒരു വ്യവസായ രാജ്യമായി മാറുന്നതിൽ ഉടമ്പടി തടസ്സമാണ് എന്ന് പറഞ്ഞാണ് സുപ്രധാനമായ ഇത്തരമൊരു ഉടമ്പടിയിൽ നിന്നുള്ള ട്രംപിന്റെ പിന്മാറ്റം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദുരിതം US-ഉം അനുഭവിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു നീക്കമെന്നതും പ്രധാനമാണ്.
എല്ലാ കാലത്തും കാലാവസ്ഥാ വ്യതിയാനം ഒരു കെട്ടുകഥയാണെന്ന് പറയുന്ന ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇക്കുറി കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി കൂടിയുണ്ടായ മഞ്ഞുവീഴ്ച കാരണം ക്യാപിറ്റോൾ ഹാളിനകത്തേക്ക് മാറ്റേണ്ടി വന്ന കാര്യം കൂടി വിമർശകർ ട്രംപിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതോടൊപ്പം ട്രാൻസ്ജെൻഡറുകളെ അമേരിക്കൻ സർക്കാർ അംഗീകരിക്കില്ലെന്ന ഉത്തരവും വലിയ ചർച്ചയായി. സർക്കാർ രേഖകളിൽ ലിംഗം രേഖപ്പെടുത്തുന്ന കോളങ്ങളിൽ ഇനി സ്ത്രീ, പുരുഷൻ എന്നിങ്ങനെ മാത്രമേ ഉണ്ടാകൂ. സൈന്യത്തിലും സർക്കാർ ജോലികളിലും ട്രാൻസ്ജെൻഡറുകൾക്ക് സ്ഥാനമുണ്ടാകില്ല. ട്രാൻസ്ജെൻഡറുകളുടെ അവകാശത്തെക്കുറിച്ച് കഴിഞ്ഞ കുറച്ചുകാലമായി അമേരിക്കയിൽ സജീവമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിരവധി റിപ്പബ്ലിക് പാർട്ടി പ്രതിനിധികൾ ട്രാൻസ്ജെൻഡർ നിയമങ്ങൾ റദ്ദാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്ന ട്രാൻസ്ജെൻഡർ സ്ത്രീകൾക്കെതിരെ ട്രംപ് തന്നെ ഒരു പ്രചാരണത്തിൽ തുറന്നടിക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയാണ് ഭരണത്തിലേറി മണിക്കൂറുകൾക്കകം ആ വിഭാഗത്തെ തള്ളിക്കൊണ്ടുള്ള ട്രംപിന്റെ നടപടി. ആദ്യ ട്രംപ് സർക്കാരിന്റെ കാലത്ത് സൈന്യത്തിൽ ട്രാൻസ്ജെൻഡറുകളെ നിരോധിക്കുകയും ട്രാൻസ്ജെൻഡർ ഉദ്യോഗസ്ഥരുടെ റിക്രൂട്ട്മെന്റ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2021 അധികാരമേറ്റ ജോ ബൈഡൻ ഈ നയം തിരുത്തി. ഇതാണിപ്പോൾ ട്രംപ് വീണ്ടും മാറ്റിയത്. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിലും ലോകത്തിന് ആശങ്കയുണ്ട്. അതേസമയം ഇന്ത്യക്കാർ ഏറെയും ശരിയായ വിസ നടപടികളിലൂടെ എത്തിയതുകൊണ്ട് ഇക്കാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കില്ല. അതേസമയം അമേരിക്കയിൽ ജനിക്കുന്ന ഏതൊരു കുട്ടിക്കും ജനനം മുഖേന സ്വാഭാവിക പൗരത്വം ലഭിക്കുന്ന പൗരത്വ രീതി അവസാനിപ്പിക്കാനുള്ള നടപടി ഇന്ത്യൻ വംശജർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്ക് തിരിച്ചടിയാണ്. അനധികൃത കുടിയേറ്റം ഏത് വിധേനയും തടയുമെന്ന ട്രംപിന്റെ കർശന നിലപാടാണ് മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥയും വ്യക്തമാക്കുന്നത്. അയൽരാജ്യങ്ങളായ കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്താനുള്ള തീരുമാനവും ട്രംപ് ഒപ്പുവെച്ച ആദ്യ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലുണ്ട്. 4 വർഷം മുമ്പ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് തോൽവി അംഗീകരിക്കാതെ ക്യാപിറ്റോൾ മന്ദിരത്തിനുള്ളിലേക്ക് ഇരച്ചു കയറി കലാപമുണ്ടാക്കിയ 1600ഓളം അനുയായികൾക്ക് മാപ്പ് നൽകി രക്ഷിച്ചെടുക്കുന്ന ഉത്തരവിൽ ഒപ്പിട്ട് നന്ദി കാണിക്കാനും ട്രംപ് മറന്നിട്ടില്ല. ലോകത്തിനു മുന്നിൽ അമേരിക്കയെ നാണം കെടുത്തിയ ഈ അക്രമികൾക്ക് ഇതോടെ തുടർ വിചാരണയില്ല. പ്രസിഡന്റിന്റെ സവിശേഷ അധികാരം ഉപയോഗപ്പെടുത്തിയാണ് ഇവരെ കുറ്റവിമുക്തരാക്കിയത്. ഇതിനു പുറമെ ബൈഡൻ ഭരണകൂടത്തിന്റെ 80ഓളം ഉത്തരവുകൾ ട്രംപ് ആദ്യ ദിവസം തന്നെ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ച് ട്രംപ് ഇറക്കിയ പുതിയ ഉത്തരവുകളിൽ പലതും വരും ദിവസങ്ങളിൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. 2 തവണ ഇംപീച്ച്മെന്റ് നേരിട്ട കോടതി കുറ്റവാളിയെന്ന് വിധിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് ട്രംപ്. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ട് മാത്രം കോടതി ശിക്ഷിക്കാതെ വിട്ട ആദ്യ പ്രസിഡന്റ്. എന്നാൽ അത്തരം ചീത്തപ്പേരൊന്നും ട്രംപിന്റെ ജനപ്രീതിയെ ബാധിച്ചിട്ടേയില്ല. കമലാ ഹാരിസിനെ ചിത്രത്തിൽ പോലുമില്ലാതെ തോൽപ്പിച്ചുവിട്ട ട്രംപ് ആദ്യ ടേമിലേതിനേക്കാൾ കൂടുതൽ ശക്തനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതേസമയം അമേരിക്കയുടെ ആഗോള സ്വാധീനം കുറഞ്ഞെന്ന അടക്കം പറച്ചിലുകൾക്കിടെയാണ് ട്രംപിന്റെ രണ്ടാം വരവ്.
എന്നാൽ അധികാരത്തിലേറും മുമ്പ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ട്രംപിലൂടെ സാധ്യമായത് അമേരിക്കയുടെ ആഗോള സ്വാധീനം ശക്തിപ്പെട്ടതുകൊണ്ടാണെന്ന് ട്രംപ് അനുകൂലികൾ ഉയർത്തിക്കാട്ടുന്നു. യുദ്ധമില്ലാത്ത 4 വർഷമായിരുന്നു 2017 മുതൽ 2021 വരെയുള്ള ട്രംപിന്റെ ആദ്യ ഭരണകാലം. യുദ്ധങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്ത ട്രംപ് രണ്ടാം ടേമിലും ലക്ഷ്യം വെക്കുന്നത് യുദ്ധമില്ലാത്ത നാളുകളാണ്. താൻ പ്രസിഡന്റായാൽ 2 യുദ്ധങ്ങളും അവസാനിപ്പിക്കുമെന്ന് പലതവണ പറഞ്ഞ ട്രംപ് ഭരണത്തിലേറും മുമ്പേ അതിലൊന്ന് ഏറെക്കുറെ തീരുമാനമാക്കി. ഭരണത്തിലേറും മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കണമെന്ന ട്രംപിന്റെ അന്ത്യശാസന പ്രകാരം തന്നെ കാര്യങ്ങൾ നടന്നതിലൂടെ ട്രംപിന് കിട്ടിയ മൈലേജ് ചില്ലറയൊന്നുമല്ല. താൽക്കാലിക വെടിനിർത്തൽ ശാശ്വത സമാധാനമാക്കേണ്ട ഉത്തരവാദിത്വവും ഇനി ട്രംപിനാണ്. വെടിനിർത്തലിൽ നിന്ന് വഴുതി മാറിക്കൊണ്ടിരുന്ന നെതന്യാഹുവിനെ വിടാതെ പിടിച്ച് ആ തീരുമാനത്തിലേക്ക് എത്തിച്ചത് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധിയായിരുന്നു. എന്നാൽ 3 വർഷത്തോളമായി തുടരുന്ന യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ട്രംപിന് അത്ര എളുപ്പമല്ല. റഷ്യൻ പ്രസിഡന്റ് പുതിൻ ട്രംപിന്റെ വഴിയെ വരില്ലെന്നത് തന്നെ മുഖ്യ കാരണം. എങ്കിൽ കൂടിയും ഏത് വിധേനയെങ്കിലും ഇരു കൂട്ടർക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായാൽ ട്രംപിന്റെയും അമേരിക്കയുടെയും ആഗോള സ്വാധീനം പിന്നെയും ഉയരും.